Hello friends, D A family vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള എൻ്റെ വീട്ടിൽ കുറച്ച് വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അമ്മയും മേമയും ഇവിടെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അമ്മ മേമ ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കണ തിരക്കിലാണ്.
ഇന്ന് വീട്ടിൽ ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. അച്ഛൻ മരിച്ചിട്ട് ഇരുപത് വർഷമായി. അപ്പോൾ അതിൻ്റെ അച്ഛൻ്റെ ഇരുപതാമത്തെ ആണ്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഭയങ്കര തിരക്കിലാട്ടോ. എല്ലാ ഓരോരുത്തർക്കും ഓരോ പണികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിരിക്കുകയാണ്. അമ്മ നെയ്യപ്പം ഉണ്ടാക്കാനുള്ള ശർക്കരയൊക്കെ ഒരുക്കുന്നു. മേമദ അവിടെ ചിക്കൻ നന്നാക്കുന്നു. അങ്ങനെ എല്ലാവരും ഫുള്ള് തിരക്കാണ്. എൻ്റെ വലിയ അമ്മായി എത്തിയിട്ടില്ല കേട്ടോ. വലിയ അമ്മായി ബലിയിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ചെറിയ അമ്മായി എത്തിയിട്ടുള്ളൂ. നാളെ അമ്മായിയുടെ മോളുടെ കുട്ടീനെ ഒമ്പതാം മാസത്തിന് കാണാൻ വരും കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് പരിപാടി അമ്മായിക്ക് വീട്ടിലുണ്ടായതുകൊണ്ട് അമ്മായി ബലിയിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മായി രാത്രി വരും. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോ പരിപാടിയിലാണ്. അടുക്കളയത്തെ പണി ഏകദേശം ഒന്ന് ഒതുങ്ങിയപ്പോൾ ഞാനും മേമയും കൂടി വാഴയില വെട്ടാൻ പോന്നു. വാഴ ഒന്ന് പൊളിഞ്ഞാടിയതുകൊണ്ട് വാഴയില വെട്ടാൻ ഞങ്ങൾക്ക് സുഖം വന്നു കേട്ടോ. അപ്പോൾ ഫുഡിനും പിന്നെ നമുക്കിന്ന് അച്ഛൻ്റെ ആണ്ടാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആണ്ടിന് നമ്മൾ വെച്ച് കൊടുക്കലൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ഇലയും കൂടി വേണം. നാക്കലയാണ് നമ്മൾ അതിനെടുക്കുക. അപ്പോൾ ഞങ്ങളതൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ചിക്കനും നെയ്ച്ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ വാഴയില വെട്ടാൻ പോയത്. അപ്പോൾ വാഴയിലൊക്കെ വെട്ടി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നെയ്യപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുട്ടികൾക്കൊന്നും നെയ്യപ്പം പറ്റൂല, പിന്നെ വലിയവർക്ക് ഉണ്ണിയപ്പം പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് പേര് നെയ്യപ്പത്തിൻ്റെ ആളും കുറച്ച് പേര് ഉണ്ണിയപ്പത്തിൻ്റെ ഒക്കെ ആളായതുകൊണ്ട് രണ്ട് വിഭവം എല്ലാ പരിപാടിയും ഇങ്ങനെ ഉണ്ടാകുമ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിനിടയ്ക്ക് അമ്മായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി വന്നപ്പോൾ എല്ലാവരും ഇത് അവിടെ ഹാളിൽ ഇരിക്കുകയാണ്. അടുക്കളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അമ്മായി വന്നപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അച്ഛനും അനിയനും പിന്നെ സുഖിലേട്ടനും എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഏട്ടൻ എത്തിയിട്ട് അപ്പോൾ ഏട്ടനും മാമയും കൂടി നാളത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. നാളെ എന്തൊക്കെയാണ്, നാളെ എത്ര ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ അതൊക്കെ ചോദിച്ചറിയാന്നു. പച്ച കടയിൽ നിന്ന് എത്തി. അപ്പോൾ ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അരിയും പൂവൊക്കെ ഇട്ട് ഇതാ പ്രസാദം എല്ലാവർക്കും ഒരിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മായി. അമ്മായി ഭയങ്കര ഒരു കുട്ടിത്തള്ള ആളാണ് കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും ഇങ്ങനെ ചേരുന്നൊരു അമ്മായിയാണേ. എല്ലാവർക്കും ഇങ്ങനെ പ്രസാദമൊക്കെ ഒരിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്കും കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾ അപ്പവും ചിക്കനൊക്കെ കഴിച്ചതുകൊണ്ട് പിന്നെ വല്ലാണ്ട് ഫുഡിന് നല്ല കൂളിങ്ങൊന്നും ഉണ്ടായില്ല കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അമ്മായി പോകുന്നത്.
ആ ഫുള്ള് കൂടുതലെടുത്ത്.
ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് നമ്മുടെ അമ്മായി പോവാണ് കേട്ടോ. മയ്യേ tata, bye bye, okay, see you.
രണ്ട് പരിപാടിയും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇന്ന് എടുക്കണത്. അങ്ങനെ ഞങ്ങൾ ദാ പിറ്റേ ദിവസം അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏട്ടൻ പരിപാടിക്ക് പോന്നിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പോരുക ചെയ്തത്. ഏട്ടനിന്ന് ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവർ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി. അവരിതാ നമുക്ക് പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുന്ന ചടങ്ങുണ്ട്. അവർ വന്നപ്പോൾ നമ്മൾ വെള്ളം കൊടുക്കണ തിരക്കിലാണ് കേട്ടോ എല്ലാവരും.
വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞ് അടുത്ത ഘട്ടത്താ ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഫുഡ് ഏൽപ്പിക്കലായതുകൊണ്ട് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട്.
ചേച്ചിയെ.
അങ്ങനെ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അടുത്ത ഘട്ടം പോവാൻ നേരത്തെ ചായ കൊടുക്കലുണ്ട്. പോവാൻ ചായ എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ.
അപ്പൊ ഇതാ ഇതാട്ടോ നമ്മുടെ പൊന്നു. ഇവളുടെ ഒമ്പതാം മാസമൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എത്ര കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതിൽ എല്ലാവർക്കും tata, bye bye, see you.